നമസ്കാരം. ഇന്ന് തിരുവോണ ദിവസമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിലത്തെ ഓണക്കാഴ്ചകളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് നമ്മുടെ തൊട്ട് പുറകിലായിട്ട് ഓണപ്പൂക്കളൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാഴ്ചകൾ നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ട് വാ. പൂക്കളാക്കാനുള്ള പൂക്കൾ ഇത്ര മാത്രമേ ഉള്ളൂ, ഒരു 5 സെറ്റ് മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് കൂടുതലുണ്ട് ഈ ഒരു മഞ്ഞപ്പൂ, പിന്നെ ഈ ഒരു ജമന്തി, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം കുറച്ചും കൂടെ കൂടുതൽ വാങ്ങിക്കായിരുന്നു അല്ലേ നവി?
250 രൂപക്കാണ് ഞങ്ങൾ പൂക്കൾ വാങ്ങിയത്. ചെറുപുഴ പോയിട്ടാണ് വാങ്ങിയത്. ആ സമയത്ത് എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഈ മഞ്ഞ കുറേ അങ്ങ് എടുത്തു പോയി.
ഇത് നല്ലോണം എടുത്തു പോയി, നല്ല ഇതുണ്ടായി. കാരണം ഇത് അധികം വാടിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഏകദേശം നല്ല വെയിലല്ലേ ഉള്ളത് അല്ലേ?
നല്ല വില. ഉത്രാടത്തിന് ഇന്നലെയാണ് ഞങ്ങൾ പോയി വാങ്ങിയത്. ഇപ്പൊ വന്ന് ഇപ്പത്തെ മനസ്സിലായില്ല, ഇത് കുറച്ചുകൂടെ വേണമായിരുന്നു.
വേണമായിരുന്നു.
പിന്നെ അത്യാവശ്യം ഒരു 5 കളറുണ്ട്. അപ്പൊ
ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ പൂക്കളാക്കാൻ നോക്കിയാലോ. ഇതിന് മുന്നേയൊക്കെ ഞങ്ങൾ പൂക്കൾ ഇടുന്ന സമയത്ത് ആദ്യം ചോക്ക് കൊണ്ടൊക്കെ വരച്ച് ലെവലൊക്കെ സെറ്റാക്കി ആ ഒരു ഓർഡറിലാണ് ഇടുന്നത്. ഇത്തവണ അങ്ങനെയൊന്നുമില്ല, തോന്നിയ രീതിയിലിട്ട് പോവാല്ലേ നവി?
പ്ലാനിങ് ഒന്നുമില്ല, ഇടുന്ന പോലെ അങ്ങ് പോട്ടെ.
അതെ അതെ അതെ, അമ്മയാണ് പൂവൊക്കെ ഇട്ട് സെറ്റാക്കുന്നത്. അതിന്റെ അവസാനം ആകുമ്പോൾ ആ ക്രെഡിറ്റ് മൊത്തം നമുക്ക് രണ്ടുപേർക്ക് എടുക്കാം അല്ലേ?
ഇല്ല, അതുപോലെ തന്നെ വേറെ സംഭവമുണ്ട്.
ആ
നമ്മുടെ വീട്ടിൽ ഒരുപാട് പൂച്ചകളൊക്കെ ഉണ്ട്.
ആ
സംഭവം ഈ പൂക്കൾ ഇട്ട ശേഷം എല്ലാം ഇതിന്റെ മേലെ കൂടെ പോവെന്നാണ് ചെറിയൊരു പേടി.
ഏകദേശം ഒരു പൂക്കളത്തിന്റെ രൂപം ഇവിടെ ആയിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം 2 ലെയർ ആയതേ ഉള്ളൂ, ഇനിയും ഒരു ലെയറും കൂടെ ആവാനുണ്ട്.
ഈ കുറച്ച് കുറച്ച് ഇട്ടോ കേട്ടോ.
അവിടെ കുറച്ച് കുറച്ചാക്കിയാൽ മതി. എന്നിട്ട് ഇവിടെ ഇനിയിപ്പോ ഈ ഒരു ഭാഗത്ത് ഒന്ന് എനിക്കൊന്ന് ഓറഞ്ച് വെച്ചാലോ?
മഞ്ഞ ഇഷ്ടം പോലെ ഉണ്ട്. ആദ്യം നമുക്ക് അല്ലടാ, അതെന്താ അറിയാ,
അത് അവസാനം, അത് ഏറ്റവും അവസാനം വെച്ചാൽ മതി. ഞാനിപ്പോ അല്ല, ഇത് ഇത്രയേ ഉള്ളൂ, ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ ഇത് ഈ ഒരു ഭാഗത്ത് വെക്കുന്നതല്ലേ നല്ലത്.
അല്ല ഞാൻ എന്താ പറയുന്ന വെച്ചാലേ, ഇവിടെ മഞ്ഞ ഇട്ട് കഴിഞ്ഞാൽ വീട് ഓറഞ്ച് വരാം.
ആ
കാരണം മഞ്ഞ നമുക്ക് വീണ്ടും വീട് ഇടാം, ഒരുപാടുണ്ട്.
അതെ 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 അതെ, എന്നാൽ തൽക്കാലം നോക്കാം, അതാവുന്നത് പോലെ നോക്കാം. ഇനിയിപ്പോ അടുത്തൊരു ലെയർ നമ്മൾ ഏകദേശം ഇങ്ങനെ ആക്കിയല്ലോ. ഇനിയിപ്പോ ഇവിടെ കളർ കിട്ടണമെങ്കിൽ ഈ ഒരു മഞ്ഞപ്പൂ ഇല്ലേ, അതിങ്ങനെ ഒരു ഡിസൈനിങ്ങിൽ ഞങ്ങൾ ആക്കുകയാണ്. അതായത് ഇതിങ്ങനെ ഇവിടുന്ന് എടുക്കുക, ഈ ഒരു ഭാഗത്ത് വെക്കുക, ഇങ്ങനെ വെച്ച് വെച്ച് ഈ ഒരു രീതിയിൽ പോവുക. കാരണം ഇത് ഒരുപാടുണ്ട്. ഇനി ഇത് ഇട്ടതിന് ശേഷം ഇതിന്റെ നടുഭാഗം ഇല്ലേ, അവിടെ ഒന്നെങ്കിലും നമുക്ക് ഇതിടാം, അപ്പൊ നല്ല കളർ ഉണ്ടാവും
അതായത് പിന്നെ ഈ മഞ്ഞ നേരത്തെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പൊ അത് നമുക്ക് വീണ്ടും ഇടാലോ അതിന്റെ ഇപ്പുറത്ത്.
തീർച്ചയായും. അതങ്ങനെ തന്നെയാണ് ഇടുന്നത്. കാരണം മഞ്ഞയാണ് നമ്മൾ കൂടുതൽ വാങ്ങിച്ചു പോയത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ ഇടാം. പൂക്കളം ഇടുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളി മഴ വന്നിരിക്കുകയാണ്. രാവിലെ തന്നെ മഴ. ഇനിയിപ്പോൾ ഇപ്പോഴേ നിൽക്കുന്നൊരു ലക്ഷണം കാണുന്നില്ല, നല്ല ഇരുട്ട് പിടിച്ചിട്ടാണ് ഉള്ളത്. നമ്മൾ ഏകദേശം പൂവിൻ്റെ ഒരു ലെവൽ ഇത്രത്തോളമായി പൂക്കളത്തിൽ. പിന്നെ ഇവിടെ കുറച്ച് ലെവൽ കൂടിയിട്ടുണ്ട് കേട്ടാ ഈ ഒരു ഭാഗത്ത്, അത് സെറ്റാക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൂടെ വീണ്ടും ഇത് കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ ഇടാനുള്ള ഒരു പ്ലാനിലാണ് ഉള്ളത്. ഏകദേശം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരു നല്ലൊരു ലുക്കില്ല കാണാൻ. പൂക്കളത്തിൻ്റെ വർക്ക് ഏകദേശം ഒരു 90% കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഈ രണ്ട് ഭാഗത്ത് മാത്രമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇതൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഇവൻ ഇതിലേക്ക് ആകെ തുള്ളേണ്ട ഒരു പ്ലാനിൽ വന്നതാണ്, പിന്നെ പോയി. പിന്നെ ഇതും കൂടെ സെറ്റാക്കാം. വീണ്ടും മഴ വരികയാണല്ലേ നവി?
മഴ രാവിലെ മുതൽ ഭയങ്കര മൂടപ്പെട്ട ഒരു കാലാവസ്ഥയാണ്. തിരുവോണ നാളിലും മഴയില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്താ പറയാ, കുഴപ്പമില്ല. കാറ്റ് നല്ല രീതിയിൽ അടിച്ചാൽ മാത്രമേ നമ്മുടെ പൂക്കളത്തിനെ ബാധിക്കൂല. കാറ്റിനെ കുഴപ്പമില്ല.
ഇതാണ് ഫൈനലി ഞങ്ങൾ ഇട്ടിട്ടുള്ള ആ ഒരു പൂക്കളം. നമ്മൾ മൂന്നുപേരും, ഞാനും നവിയും അമ്മയും കൂടിയിട്ടിട്ട ഒരു പൂക്കളാണ്. സത്യത്തിൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു അളവൊന്നുമില്ല. കാരണം ആ ഒരു ഭാഗത്തൊന്നും ഇത് റൗണ്ടിൽ നല്ലേ ഉള്ളത്. കാരണം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഇത് വരച്ചിട്ടൊന്നും അല്ല ഇട്ടത്. ആ ഒരു ഇതാവുമ്പോഴാണ് പിന്നെ അവസാനം ആകുമ്പോഴത്തേക്കും ഇവിടെ ഇടേണ്ട പൂവിൻ്റെ അളവൊക്കെ തീർന്നു അല്ലേ?
അത് പിന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഇവിടുത്തെ ആ ഒരു ആംഗിൾ അല്ല ഇത് ഇവിടെ കിടക്കുന്നത്. കാരണം ഇവിടെ ചതുരം പോലെയാണ്, ഇവിടെ നമ്മൾ ആ ഒരു റൗണ്ട് പോലെ ആക്കി.
ആ
അപ്പം അത് ആ ഒരു പൂവിന്റെ എന്താ പറയുക കുറവ് വന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് ലാസ്റ്റ് നമ്മളെ എന്താ പറയുക വീട്ടിൽ തന്നെ ആ ഒരു പച്ച സംഭവമില്ലേ, അതൊക്കെ പറിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
അതൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ആക്കിയല്ലേ?
അല്ല പണ്ടൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ്, പൂന്ന് പൊതുവെ വാങ്ങിക്കാറ് കുറവാണ്. കോളേജ് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്താണ് നമ്മൾ പൂ വാങ്ങിയിട്ട് എടുക്കാറ്. പക്ഷെ പൂവിനൊന്നും ഒരു ക്ഷാമമില്ല.
അതെ അതെ.
ഞങ്ങൾ ചെറുപുഴയിൽ വാങ്ങിയെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. നല്ല എല്ലാ സ്ഥലത്തും ഇപ്പൊ നല്ല രീതിയിൽ പൂ കിട്ടും. അതുകൊണ്ടാണ് ചെറിയ പൈസ ഒക്കെ കിട്ടിയത്. കുഴപ്പമില്ല, നല്ലൊരു പൂക്കളാക്കാൻ വേണ്ടി പറ്റി.
പിന്നെ ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് മാറിയത്, നല്ല ഒരു ഇതിലായിട്ട് വന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തെ അതൊക്കെയാണ് പറിച്ചു എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇവിടെ അത്യാവശ്യത്തിന് വലിയ പൂക്കളൊന്നും ഇല്ല. ഈ നമ്മുടെ കഴിഞ്ഞ കൊല്ലൊക്കെയാണ് എത്ര എത്ര പൂക്കളാണ് ഉണ്ടായതല്ലേ നവി?
കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതിനെക്കാട്ടി ചെറിയൊരു പൂക്കളായിട്ടത്. അത് നമ്മൾ ഇവിടുത്തെ തന്നെ എന്താ പറയുക ചെടികളിൽ നല്ല പൂക്കളൊക്കെ പറിച്ചിട്ട് വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല.
ആ
അത് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടൊന്നുമില്ല അല്ലേ.
പിന്നെ അതെ. പിന്നെ എങ്ങനെയുണ്ട് ഞങ്ങളുടെ എൻ്റെ ഒരു ഓണക്കോടി? ഇതെൻ്റെതും ഇത് നവീൻ്റെതും.
രണ്ട് ഷർട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങളുടെ ഓണക്കോടി വരുന്ന ഇതാണ്.
ആ
പിന്നെ ഞാൻ മുണ്ടെടുത്തു. ഇത് പിന്നെ ഓണക്കോടിയൊന്നുമല്ല, ഇവിടെ ഇല്ലതാണ്.
ആ ഇത് പണ്ടേ ഉള്ള ഒരു മുണ്ട് തന്നെ എടുത്ത് ഇട്ടു എന്നേ ഉള്ളൂ.
പിന്നെ കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, അച്ഛനമ്മക്കും ഓണക്കോടിയൊന്നും വാങ്ങിയിട്ടില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇപ്പം വീടിന് ഒരു അടുത്ത യാത്ര പോകണം. എന്തെന്നാലും ഞങ്ങളുടെ എന്താ പറയുക ഓണത്തിൻ്റെ സമയത്ത് നമുക്ക് എവിടെയും പോകാൻ പറ്റൂലല്ലോ.
അല്ല, ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് സമയം ഉണ്ടാക്കി വീട്ടിലോട്ട് വരും. കാരണം കുടുംബത്തിൻ്റെ കൂടെയാണല്ലോ Onam, വിഷു, അങ്ങനെ പല ഇതൊക്കെ നമുക്കെന്താ പറയുക അവരോട് ആഘോഷിക്കാൻ പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നില്ലെങ്കിൽ ഒരു വിഷമം തന്നെയാണല്ലോ.
ശരിക്കും പറഞ്ഞാലുണ്ടോ ഓണത്തിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന നമ്മുടെ പ്രവാസികളില്ലേ, അതുപോലെ തന്നെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പണിയെടുക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ചിലപ്പം ആ ഒരു Onam ശരിക്കും മിസ് ചെയ്യും.
തീർച്ചയായും.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഇന്നലെ ഉത്രാടത്തിൻ്റെ സമയത്താണ് നമ്മൾ വീട്ടിൽ നമ്മളെന്താ പറയുക നോൺ വെജൊക്കെ ആക്കിയത്, ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ സദ്യയാണ്. അപ്പം വെജിറ്റേറിയൻ തന്നെയായിരിക്കും. കാരണം ഈ തിരുവോണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ പൊതുവെ എന്താ പറയുക നോൺ വെജ് ഒന്നും അങ്ങനെ ആക്കാറില്ല. ചിലപ്പോൾ നമ്മളെ കുറച്ച് ബന്ധുക്കളൊക്കെ വരും. അപ്പം
അത് നമ്മുടെ ഈ വീട്ടിൽ നിന്നല്ല, നമ്മുടെ തറവാട് വീട് മുകളിലാണ്. ഇവിടെയാണ് നമ്മുടെ കുടുംബ വീടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുക. വീഡിയോയിൽ നമ്മൾ അച്ഛനെയും അമ്മേനെയും കാണിക്കണമെന്ന് ഒരുപാട് പേര്, പ്രത്യേകിച്ച് ഓണത്തിൻ്റെ സമയത്ത് രണ്ടുപേരും കാണാൻ പറ്റിയല്ല. എന്തുണ്ട്?
ഒന്നുമില്ല.
തിരക്കല്ലേ എപ്പോഴും.
നമുക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ഷർട്ടാണ് കേട്ടാ. പിന്നെ 2 ദിവസമായിട്ട് എന്താ പറയാ, അച്ഛന് കടയിൽ ഭയങ്കര തിരക്ക്. എങ്ങനെയുണ്ട് Onam?
ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്, നിൽക്കാൻ കഴിയാത്ത തിരക്കാണ്.
നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കാണ്.
എന്താ പറയുക, തിരക്കാണ്.
കാരണം ഇന്നലെ ഉത്രാടത്തിന്റെ സമയത്ത് രാത്രി എന്താ പറയാ 10 മണിക്കാകുമ്പോ നിന്നില്ലല്ലേ, 10 മണിക്ക്.
10 മണിക്ക്.
അതിനെ തലേ ദിവസം ഭയങ്കര തിരക്കാണ്ടായത്. പിന്നെ ഇന്നേതായാലും നമുക്ക് എന്താ പറയാ ഫസ്റ്റ് എടുക്കാമല്ല.
പിന്നെ അമ്മേൻ്റെ ഒരു പാട്ടെല്ലാം ഉണ്ട് പറഞ്ഞിട്ടുണ്ടായല്ല, പാട്ടെല്ലാം പാടണം കേട്ടാ. നമ്മളിവിടുത്തെ പൂച്ചകളില്ലേ ഭയങ്കര എന്താ പറയുക സ്പെഷ്യലായിട്ടുള്ള പൂച്ചകളാണ്. ചിപ്സ് വരെ നല്ല രീതിയിൽ കഴിക്കുന്ന പിള്ളേരാണ്. ഇപ്പോൾ ഇവിടെ വേറെ രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. ഇവൻ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇത് ഈ വരുന്ന ഇവനുണ്ടല്ലോ, ഇവൻ ഇങ്ങനെ നമ്മ ഇങ്ങനെ കടത്തലും ചെയ്യാം, ഒന്നും പറയില്ല.
ഇവനാ നമ്മളെ അന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
തക്കടു
ഇവന്റെ പേര് തക്കുടു എന്നാണ്. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടാവും, പക്ഷെ അതിനെ കാണുന്നില്ല. എല്ലാം പല പല വഴികളിലേക്ക് പോയി.
കാണുന്നില്ല, ഇവിടെ പെരുതി പോകാനൊന്നും കഴിയാല്ലേ.
ഇവനാണ് എൻ്റെ പൊന്നുമോൻ.
നവീൻ്റെതാ, നവീൻ അങ്ങനെ എടുക്കും. പാവാണ് കേട്ടോ ഇത്.
ഇതിപ്പം ക്യാമറ കണ്ടുകൊണ്ട് എൻ്റെ കേട്ടോ തോന്നുന്നു.
പാവം ചെക്കനാ.
പാവാ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഓടി വരും.
എന്താണ്
ഇവന് ഒരു പേരിട്ടില്ല ഇതുവരെ.
ഒരു നല്ല പേര് പറയണം. നിങ്ങൾ നല്ലൊരു പേര് പറഞ്ഞേ, നമുക്കത് ഇടാലാ. നിലത്തിരുത്ത്, നിലത്തിരുത്ത്, അവിടെ ഇരുത്ത്, അവിടെ ഇരിക്ക.
അവൻ പെട്ടെന്ന് പെട്ടെന്ന് അവര് കിടത്താന്നേ.
ആ മിക്കവാറും പൂവിൻ്റെ അടുത്തേക്കൊക്കെ പോകണേ ഇവൻ. ഇവരൊന്നും ഇത് ഒന്നും കടിക്കൊന്നുമില്ല കേട്ടോ, പാവം പൂച്ച.
ഭയങ്കര ഒച്ചപ്പാടാന്ന് ഇപ്പം ഭയങ്കര സൈലന്റാന്നല്ല.
ഫുഡൊക്കെ കൊടുത്ത് സെറ്റാണ്. ഞങ്ങളുടെ ഈ ഒരു വീടുള്ള ഭാഗത്തെ ചുറ്റുപാട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, നല്ല മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണുപ്പാണ് ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ടും. ഇപ്പം ഇതാ ഇവനിവിടെ നല്ല രീതിയിൽ കടന്നിരിക്കുകയാണ്. ഇത് നല്ല രസമായിട്ടാ കളിപ്പിക്കാൻ ഇങ്ങനെ.
നമ്മള് നല്ല രീതിയിൽ സ്നേഹിക്കുമ്പോ അത് അവന് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുക. ഇനിയിപ്പോൾ ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ മുകളിലത്തെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ ഓണസദ്യയൊക്കെ കഴിച്ച് ഈ ഒരു വർഷത്തെ Onam ഗംഭീരമാക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ വേറൊരു കാര്യം, അടുത്ത ദിവസം മുതൽ അടിപൊളി ട്രെയിൻ യാത്രകൾ തന്നെയാണ് വരുന്നത്. ഇന്നൊരു ചെറിയൊരു വീട് നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ ഈ ഒരു ചുറ്റുപാടൊക്കെ കാണിച്ചുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആക്കിയത്.
അതല്ല, നമ്മൾ രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഇപ്പോഴാണ് വീണ്ടും എന്ന് പറഞ്ഞാൽ കുറച്ച് തെളിഞ്ഞു വന്നത്.
അതെ
കഴിഞ്ഞ ദിവസം മുതൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം അങ്ങ് എന്താ പറയുക മുടങ്ങിപ്പോയതാണ് ഈ തിരക്കും ഇതൊക്കെ കൊണ്ടാണ്.
അതെ,
പിന്നെന്താ പറയുക, ചെറിയൊരു കുഞ്ഞ് ദൈർഘ്യം കുറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം എന്താ പറയുക, നമ്മുടെ ഒരു ഓണാഘോഷമൊക്കെ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് എന്താ പറയുക ഈ വീഡിയോ കണ്ടപ്പം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഹാപ്പി Onam. അപ്പം നമുക്ക് മറ്റൊരു മറ്റു ദിവസം കണ്ടു കേട്ടോ. ബൈ.